ഗുരുവായൂർ ദേവസ്വത്തിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കാണാൻ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സ്വന്തം ജീവനക്കാരനായി ഒരു ജീവിതകാലം മുഴുവൻ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ ജീവിക്കാൻ, ഇതിനൊക്കെയുള്ള ഭാഗ്യം ഇതാ ഇപ്പൊ നിങ്ങളെ തേടിയെത്തിയിരിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ലഭിക്കാൻ വേണ്ടി ഒരു നോട്ടിഫിക്കേഷൻ, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള എല്ലാ തസ്തികയിലേക്കും പല ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വളരെ വൈഡായിട്ടുള്ള ഏതാണ്ട് 424 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവുകൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതാണ് ലാസ്റ്റ് തീയതി, ഈ ജോലിക്കൊക്കെ എത്രയാണ് ശമ്പളം ഉള്ളത്, ഇതൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കാണാൻ വേണ്ടി വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് ഏതൊക്കെയാണ് ഒഴിവുകൾ എന്ന് ആദ്യം തന്നെ പരിചയപ്പെടാം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്ഥിര നിയമനമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ. ഒരിക്കലും താൽക്കാലികമായിട്ടുള്ള നിയമനമല്ല. LD clerk, helper, cowboy, work superintendent, ശാന്തിക്കാരൻ തുടങ്ങി വിവിധ തസ്തികകളിലായി 424 ഒഴിവുകളാണ് ഇപ്പോൾ ദേവസ്വത്തിൽ വന്നിട്ടുള്ളത്, ഗുരുവായൂർ ദേവസ്വത്തിൽ വന്നിട്ടുള്ളത്. മാർച്ച് 29-നാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ അഭ്യർത്ഥന പ്രകാരം ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഈ പറഞ്ഞ ഒഴിവുകളിലേക്ക്, 424 ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ മാസം 28 ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസം 28-ാം തീയതി വരെ മാത്രമേ ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഒരിക്കലും ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഓൺലൈൻ സൈറ്റ് വഴിയല്ല അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് നമുക്ക് ഗൂഗിളിൽ KDRB എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സൈറ്റ് കിട്ടും. ആ സൈറ്റ് വഴി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇത് PSC ഒക്കെ അപേക്ഷ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. നമുക്ക് PSCക്ക് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ, ഒരു ആദ്യ തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട് തുളസി എന്ന് പറഞ്ഞ പോർട്ടലിൽ. ആ തുളസിയിൽ നമ്മൾ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന സമയത്താണ് പിന്നീട് PSCയുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെ ആദ്യം തന്നെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ സൈറ്റിൽ നമ്മളൊരു profile one time registration complete ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന 18-നും 45 വയസ്സിനും ഇടയിലുള്ള ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്ക് അപ്ലിക്കേഷൻ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകമായിട്ട് ആലോചിക്കുക, 18-നും 45-നും വയസ്സിന് പ്രായമുള്ള ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി ഗുരുവായൂർ ദേവസ്വത്തിലെ ഈ ഒഴിവുകളിലേക്കും മറ്റ് പല ഒഴിവുകളിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ഓൾറെഡി KDRBയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ സെക്ഷൻ വഴി അപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അല്ല, ഇത് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അപ്ലിക്കേഷൻ കൊടുക്കുകയല്ല, ആദ്യം KDRBയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിൽ ഇനിയുള്ളൂ. ഇന്ന് ഏപ്രിൽ 14 ആണ്. ഇനി അങ്ങോട്ട് 15 ദിവസമാണ് ആകെ സമയമുള്ളൂ. അതിനുള്ളിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഗുരുവായൂർ ദേവസ്വം അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒരുപാട് തസ്തികകളുണ്ട്. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് തസ്തികകൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ചില തസ്തികകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലോവർ ഡിവിഷൻ ക്ലർക്ക്, LDC നമ്മൾ പറയാറുണ്ടല്ലോ, LD clerk. LD clerk തസ്തികയിൽ 36 ഒഴിവുകളാണ് ഗുരുവായൂർ ദേവസ്വം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹെൽപ്പർ എന്ന് പറയുന്ന തസ്തികയിൽ 14 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റൂം ബോയ് എന്ന് പറയുന്ന തസ്തികയിൽ 118 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലംബർ എന്ന് പറയുന്ന തസ്തികയിൽ 6 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഒഴിവുകളും വിശദമായിട്ട് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഡിസ്ക്രിപ്ഷനിൽ LD ടൈപ്പിസ്റ്റിൽ 2 ഒഴിവുണ്ട്, അസിസ്റ്റന്റ് ലൈൻമാനിന് 16 ഒഴിവുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒഴിവുകളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ബ്രാഹ്മണ സമുദായ അംഗങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ ശാന്തിക്കാരുടെ പോസ്റ്റുകൾ, കീഴടം ക്ഷേത്രങ്ങൾ, ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ ഒരുപാട് കീഴടം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കീഴടം ക്ഷേത്രത്തിലെ ശാന്തിക്കാരുടെ വേക്കൻസികൾ 12 എണ്ണം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് കലാകാരന്മാരാണെങ്കിൽ കൃഷ്ണാട്ടം സ്റ്റേജ് അസിസ്റ്റന്റിന് 4 വേക്കൻസി ഉണ്ട്. മദ്ദളം ടീച്ചർക്ക് ഏകദേശം നമുക്ക് 1 വേക്കൻസി ഉണ്ട്. തിമിലയ്ക്ക് വേക്കൻസി ഉണ്ട്. അങ്ങനെയുള്ള വേക്കൻസികളൊക്കെ ഉണ്ട്. ഇപ്പം നിരവധിയായിട്ടുള്ള കുട്ടികളാണല്ലോ, ഇപ്പോൾ BTech ഒക്കെ പഠിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡെപ്യൂട്ടി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ഒരു വേക്കൻസി അവൈലബിൾ ആണ്. Computer operator or data entry operator എന്ന് പറയുന്ന തസ്തികയിലേക്ക് 2 വേക്കൻസി അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള മറ്റ് സ്ഥാപനങ്ങൾ, ഇവിടേക്കൊക്കെ കുറേ കുറേ വേക്കൻസീസ് സ്വീപ്പർ തസ്തികയിൽ വന്നിട്ടുണ്ട്, ടീച്ചർമാരുടെ തസ്തികയിൽ വന്നിട്ടുണ്ട്, അവിടെയും LD clerk തസ്തികയിൽ സ്കൂളിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതെല്ലാം തന്നെ സ്കൂളാണെങ്കിലും ആശുപത്രി ആണെങ്കിലും ഒക്കെ തന്നെ, ഇപ്പോൾ വാദ്യകലാലയമാണെങ്കിലും അതൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. എവിടെ ജോലി കിട്ടിയാലും നിങ്ങൾ വാങ്ങുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ശമ്പളം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരാളും ഈ ഒരു പ്രത്യേകമായിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരം പാഴാക്കരുത്. എത്രയും പെട്ടെന്ന് KDRBയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി കിട്ടുക എന്നുള്ളത് വളരെ സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മളിതിൻ്റെ താഴെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള മലയാളത്തിലുള്ള ടെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് വായിച്ചാൽ ആർക്കും മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ശമ്പളമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ശമ്പളം? LD clerk മുതൽ നമുക്ക് ഈ പറഞ്ഞ സ്വീപ്പർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, ആ വേക്കൻസികളൊക്കെ ഉണ്ട്. ഇതിന്റെ പൊതുവിലുള്ള ഒരു സാലറി സ്കെയിൽ എന്ന് പറഞ്ഞാൽ 23,000 മുതൽ 75,000 രൂപ വരെ ആയിരിക്കും മാസശമ്പളത്തിൽ ഇതിന്റെ സ്കെയിൽ വരുന്നത്. ഇതിൽ ഇപ്പോൾ നമ്മൾ യോഗ്യതകൾ പറയും.